ഈ ദൗത്യം പ്രവാചകൻ നിർവഹിച്ച ദൗത്യമാണ്. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ നിർവഹിച്ച ദൗത്യമാണ് ഈ പ്രദേശത്ത് നാം നിർവഹിക്കുന്നത്. എന്തേ? അവരുടെ കാലത്ത് മഹാന്മാർക്ക് വലിയ മഹത്വം കൽപ്പിച്ചുകൊണ്ട് പിൽക്കാലത്ത് അവരെ ആരാധിക്കുന്ന അവസ്ഥയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് എന്താ പറഞ്ഞത്? ജനങ്ങളെ, നിങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണം, അവനല്ലാതെ നിങ്ങൾക്ക് ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം. അതിഭയാനകമായ ഒരു ദിവസത്തെ ശിക്ഷ ഞാൻ നിങ്ങൾക്ക് ഭയപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണം. ഇത് പറഞ്ഞ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കിട്ടിയ റിപ്ലൈ എന്താണ്? വഖാലൂ ലാ തദറുന്ന ആലിഹത്തുക്കും വലാ തദറുന്ന വദ്ദൻ വലാ സുവാഅൻ വലാ യഊസ വയഊഖ വനസ്റാ. അവിടെ നേതാക്കന്മാർ അണികൾക്ക് കൊടുക്കുന്ന ഓർഡർ, നൂഹ് നബി എന്തോ പറഞ്ഞോട്ടെ, നിങ്ങളത് ചെവിക്കൊള്ളണ്ട, നിങ്ങളത് ചെവിക്കൊള്ളണ്ട. ലാ തദറുന്ന ആലിഹത്തക്കും, നിങ്ങൾ നിങ്ങളുടെ ദൈവങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. വലാ തദറുന്ന വദ്ദൻ വലാ സുവാഅൻ വലാ യഊസ വയഊഖ വനസ്റാ. വദ്ദിനെയും സുവാഇനെയും യഊസിനെയും യഊഖിനെയും നസ്റിനെയും ഒന്നും നിങ്ങൾ ഒരിക്കലും കൈയൊഴിക്കരുത്. ആരാ ഇവരൊക്കെ? അസ്മാ ഉരിജാലി സ്വാലിഹീൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിലെ സ്വാലിഹീങ്ങളായ ആളുകളായിരുന്നു അവര്. മനസ്സിലായില്ലേ? അവരുടെ മദ്ഹ് പറഞ്ഞ്, അവരുടെ മഹത്വം പറഞ്ഞ് അവരെ വലിയ വലിയ ദറജയിലേക്ക് എത്തിച്ച് പിന്നീട് പിൽക്കാലത്ത് പിശാച് അവരുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിക്കുകയും അവരെ ആരാധന അർപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ എത്ര ഗൗരവമാണ്.